പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഏപ്രിൽ പത്താം തീയതി വ്യാഴാഴ്ച ദിവസമാണ്. അത്ഭുത ദിവസമാണ് പ്രിയപ്പെട്ട മക്കളെ. ഇന്ന് നമ്മൾ നാളെ നാൽപ്പതാം വെള്ളിയാഴ്ചയിലേക്ക് പ്രവേശിക്കുക. തപസ് കാലത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് മുണ്ടക്കയം കൺവെൻഷന്റെ സമാപനമാണ്. ഇന്ന് അതിശക്തമായ ഭൂതോച്ചാടന പ്രാർത്ഥന ആ പള്ളിയിൽ നടക്കും. യേശുവിന്റെ നാമത്താൽ, കത്തോലിക്ക സഭയുടെ ശക്തിയാ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാ, പരിശുദ്ധ അമ്മയോട് ചേർന്ന്, വിശുദ്ധ മിഖായേലിനോട് ചേർന്ന്, അയർലൻഡിലെ വിശുദ്ധ പാട്രിക്കിനോട് ചേർന്ന്, മരുഭൂമിയിലെ വിശുദ്ധ അന്തോനീസിനോട് ചേർന്ന്, വിശുദ്ധ ബെനഡിക്റ്റിനോട് ചേർന്ന്, മലമുകളിലെ വിശുദ്ധ സിൽവസ്റ്ററിനോട് ചേർന്ന്, പവോളയിലെ വിശുദ്ധ ഫ്രാൻസിസിനോട് ചേർന്ന്, പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ആ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളും, ഇപ്പൊ കോട്ടയം ജില്ലയിലുള്ള വിവിധ ഭാഗങ്ങളിലുള്ള എല്ലാവരും, സാധിക്കുന്നവരെല്ലാം വാഹനങ്ങൾ പിടിച്ച് സെന്റ് മേരീസ് മുണ്ടക്കയം പള്ളിയിലേക്ക് വരാൻ സ്നേഹപൂർവ്വം ഞാൻ ക്ഷണിക്കുക. വരാൻ സാധിക്കാത്തവർക്ക് സുവിശേഷാഗ്നി എന്ന ചാനലുണ്ട് മക്കളെ. ആ സുവിശേഷാഗ്നി ചാനലില് ലൈവ് സംപ്രേക്ഷണം അത് നടക്കും. ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് നടക്കുന്ന പിശാച് ബഹിഷ്കരണ പ്രാർത്ഥനയിൽ നിങ്ങൾക്കെല്ലാവർക്കും പങ്കെടുക്കാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെ ബന്ധിച്ചിട്ടിരിക്കുന്ന പിശാചിനെ, നിങ്ങളുടെ സമ്പത്തിനെ ബന്ധിച്ചിട്ടിരിക്കുന്ന പിശാചിനെ, നിങ്ങളുടെ കുടുംബത്തെ ബന്ധിച്ചിട്ടിരിക്കുന്ന പിശാചിനെ, നിങ്ങൾക്ക് ഉയരാൻ പറ്റാത്ത വിധത്തിൽ ബന്ധിച്ചിട്ടിരിക്കുന്ന പിശാചിനെ, നിങ്ങൾക്ക് സന്തോഷം തരാതെ നിങ്ങളെ ബന്ധിച്ചിരിക്കുന്ന പിശാചിനെ, നിങ്ങളെ ഒരു നിരന്തര രോഗിയാക്കിയിരിക്കുന്ന പിശാചിനെ, ക്യാൻസറും ട്യൂമറും അലർജികളും തുമ്മലും ജലദോഷവും തലവേദനയും തലകറക്കവും സന്ധിബന്ധങ്ങളിലെ വേദനകളും, നമ്മുടെ ഡോക്ടർമാരൊക്കെ കൈവെടിഞ്ഞ രോഗപീഠകൾ. പ്രിയപ്പെട്ടവരെ, കാരണന്മാര് പറയും മരുന്നും വേണം മന്ത്രവും വേണം. മരുന്ന് ഡോക്ടർമാര് തരും, മന്ത്രമാണ് ഈ ശുശ്രൂഷ, ഈ അനുദിന വിമോചന പ്രാർത്ഥന. നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിലേക്ക് ഈ പ്രാർത്ഥന അങ്ങോട്ട് കടന്നു വരും മക്കളെ.
നിങ്ങളൊരു ദിവസം കേട്ടാ പോരാ, എല്ലാ ദിവസവും ഈ പ്രാർത്ഥന കേൾക്കണം. വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ അഭിഷേകം കൊണ്ടാണ് അച്ഛൻ ഈ പ്രാർത്ഥന ചെയ്യുന്നത്. പള്ളിക്കുന്ന് അമ്മയുടെ നടയിലിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഈശോ തന്നെ എന്നോട് നേരിട്ട് ആവശ്യപ്പെട്ടതാണ് ഈ പ്രാർത്ഥന. പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഈ സ്വരം കേട്ടു ഈശോയുടെ. ഈശോനോട് ആവശ്യപ്പെട്ടു ഡെയിലി ഡെലിവറൻസ് പ്രയർ. അത് ലോകത്തിന് മുഴുവനും വേണ്ടിയുള്ളതാണ്. അനുദിന വിമോചന പ്രാർത്ഥന ലോകത്തിന് വേണ്ടി കർത്താവ് ഒരുക്കിയതാ. മക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതിൽ പങ്കെടുക്കുന്ന, അല്പനേരമെങ്കിലും ഇത് കേൾക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. മക്കളെ, നിങ്ങളുടെ കെട്ടുകൾ അഴിയട്ടെ, നിങ്ങളുടെ ബന്ധനങ്ങൾ അഴിയട്ടെ, കച്ചവട തടസ്സങ്ങൾ മാറട്ടെ, ജീവിതത്തിലെ തടസ്സങ്ങൾ മാറട്ടെ, നിങ്ങളുടെ നിരാശ മാറട്ടെ, അകാരണ ഭയം വിട്ടു മാറട്ടെ, നിങ്ങളുടെ വിഷമതകൾ വിട്ടു മാറട്ടെ, ശരീരം ചൊറിഞ്ഞു തടിക്കുന്ന അസ്വസ്ഥതകൾ വിട്ടു മാറട്ടെ, ക്ഷയരോഗം മാറട്ടെ. അതോടൊപ്പം തന്നെ പല വിധത്തിലുള്ള ആസ്മരോഗം, അപസ്മാര രോഗങ്ങള്, മഞ്ഞപ്പിത്തങ്ങള്, അങ്ങനെ പെട്ടെന്ന് വിട്ടുമാറാത്ത രോഗങ്ങള്, പൈൽസിന്റെ രോഗങ്ങള്, അങ്ങനെ നിഗൂഢമായ രോഗങ്ങള്, പുറത്തു പറയാൻ പറ്റാത്ത രോഗപീഠകള്, രക്തസ്രാവങ്ങള്, ഗർഭപാത്ര സംബന്ധമായിട്ടുള്ള ആ പ്രശ്നങ്ങള്, ബയോപ്സിക്കൊക്കെ കൊടുത്ത് അതിന്റെ റിസൾട്ട് കാത്തിരിക്കുന്ന മക്കള്, സർജറിക്ക് വേണ്ടി, ഓപ്പറേഷനൊക്കെ വേണ്ടി പല മേഖലകളിലുള്ള സർജറിക്ക് വേണ്ടി കാത്തിരിക്കുന്നവര്, അവരെല്ലാവരെയും അച്ഛൻ സമർപ്പിക്കുകയാണ്. കർത്താവിന്റെ ശക്തി ഈ അനുദിന വിമോചന പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് വന്ന് നിങ്ങളുടെ ഭവനത്തിന്റെ മേലെ നിഴലാക്കിയിരിക്കുന്ന എല്ലാ ഇരുളിനെ, ഇരുട്ടിനെ, എല്ലാ തിന്മയുടെ അരൂപികളെ, കലഹങ്ങളെ, വെറുപ്പിനെ, പകയെ, വിദേശത്തെ അഹങ്കാരങ്ങളെ, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകളെല്ലാം യേശുക്രിസ്തുവിന്റെ നാമത്താൽ ബന്ധിക്കുന്ന ഒരു ശുശ്രൂഷയാണ് മക്കളെ. ഇന്ന് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന തിരുവചനം എന്ന് പറയുന്നത് സഭാ പ്രസംഗകന്റെ പുസ്തകം എട്ടാം അധ്യായം പതിനേഴാമത്തെ തിരുവചനം. ആ വചനം ഒന്ന് കേട്ടെ മക്കളെ, അത്ഭുത വചനമാണിത്. അപ്പോൾ കണ്ടത് ദൈവത്തിന്റെ കരവേലകളാണ്. നമ്മുടെ വീട്, നമ്മുടെ പറമ്പ്, നമ്മുടെ മക്കള്, നമ്മുടെ നിയോഗങ്ങളെല്ലാം ദൈവത്തിന്റെ കരവേലകളാണ്. സൂര്യന് കീഴെ നടക്കുന്ന പ്രവൃത്തികളെല്ലാം കണ്ടുപിടിക്കാൻ മനുഷ്യന് സാധ്യമല്ല. നമ്മുടെ ഈ കണ്ണുകൊണ്ട് നമുക്കെല്ലാം കാണാൻ പറ്റൂല, ഈ ബുദ്ധി കൊണ്ട് നമ്മളെല്ലാം ഗ്രഹിക്കാൻ സാധിക്കില്ല. എത്ര ബുദ്ധിമുട്ടി അന്വേഷിച്ചാലും അത് കണ്ടെത്തുകയില്ല. അത് കണ്ടുപിടിച്ചുവെന്ന് ബുദ്ധിമാന്മാർ അവകാശപ്പെട്ടാലും അതവൻ അതീതം അത്രേ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ ലോകത്തുള്ള സകല മനുഷ്യരും ലോകത്തിന്റെ, ദൈവത്തിന്റെ, ലോകത്തിന്റെ സകല സ്പന്ദനങ്ങളും ദൈവത്തിന്റെ കരവേലകളാണ്. ദൈവമറിയാതെ നമ്മുടെ വീട്ടിൽ ഒന്നും സംഭവിക്കില്ല.
ദൈവം അറിയാതെ ഒരണു പോലും, ഒരു ചെറിയ അനക്കം പോലും നമ്മുടെ ഭവനങ്ങളിൽ സംഭവിക്കില്ല. കാരണം ഈ ലോകത്ത് നടക്കുന്ന എല്ലാം ദൈവം അറിഞ്ഞ് നടക്കുന്നതാ. നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് ആ ദൈവത്തിന്റെ കരത്തിൻ കീഴെ താഴ്മയോടെ നിൽക്കാനുള്ള ദൈവവിളിയാണ് മക്കളെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. നമ്മൾ വിചാരിക്കും നമ്മുടെ അതിസാമർഥ്യം കൊണ്ട്, നമ്മുടെ ബുദ്ധി കൊണ്ട്, നമ്മുടെ കണ്ണുകൾ കൊണ്ട്, നമ്മുടെ ചെവികൾ കൊണ്ട് ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുമെന്ന്. അത് വളരെ തെറ്റാണ്. അതൊരിക്കലും സാധിക്കില്ല. ദൈവത്തിന്റെ കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോഴാണ് ഈ കണ്ണുകൾ കാണുന്നതിനപ്പുറം കാണാൻ, ഈ ചെവികൾ കേൾക്കുന്നതിനപ്പുറം കേൾക്കാൻ, ഈ ബുദ്ധിക്ക് കൊണ്ട് മനസ്സിലാക്കുന്നതിനപ്പുറം മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. മക്കളെ, ഈ ചിന്തകളോടെ നമുക്കിന്നത്തെ വിമോചന പ്രാർത്ഥനയിൽ പങ്കുചേരാം. എല്ലാ മക്കളും പരിശുദ്ധാത്മാവിനെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന്, നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന്, നമ്മുടെ തൊഴിൽ മേഖലകളിലേക്ക് കൊണ്ടുവന്ന്, നമ്മുടെ മക്കളുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് വരാനായിട്ട് ആഗ്രഹിച്ച് മനസ്സുകൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ കൈക്കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവർ വരെ, നമ്മുടെ യുവതി യുവാക്കന്മാരുടെ മേലെ, നമ്മുടെ ജീവിത പങ്കാളികളുടെ മേലെ, മദ്യപാനത്തിന് അടിമപ്പെട്ടിരിക്കുന്നവരുടെ മേലെ, മയക്കുമരുന്നിന് അടിമപ്പെട്ടിരിക്കുന്നവരുടെ മേലെ, തെറ്റായ ബന്ധങ്ങളിൽ പെട്ടിരിക്കുന്നവരുടെ മേലെ, വ്യഭിചാരത്തിന്റെ ദുർബോധം പിടികൂടിയിരിക്കുന്നവരുടെ മേലെ, പല മേഖലകളിൽ ചികിത്സകൾ നേടിക്കൊണ്ടിരിക്കുന്നവരുടെ മേലെ, രോഗികളുടെ മേലെ, ക്യാൻസർ ബാധിതരുടെ മേലെ, ട്യൂമർ ബാധിതരുടെ മേലെ, വൈറസ് ഉദര സംബന്ധമായ രോഗങ്ങളുള്ളവരുടെ മേലെ, കിഡ്നി സംബന്ധമായ രോഗങ്ങളുള്ളവരുടെ മേലെ, ലിവർ സംബന്ധമായ രോഗങ്ങളുള്ളവരുടെ മേലെ ദൈവത്തിന്റെ ആത്മാവ്, യേശുവിന്റെ ശക്തി ഇറങ്ങി വരുന്നതായിട്ടൊന്ന് കണ്ടേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം പത്താം തിരുവചനം. സാത്താന് ദൂരെ പോ എന്ന് യേശു വചന ശക്തിയാൽ നരകസർപ്പമേ, ദുഷ്ടാരൂപികളെ, തിന്മയുടെ അരൂപികളെ, ഈ മക്കളുടെ ജീവിതത്തിൽ ഇരുട്ടും വഞ്ചനയും നിരാശയും ഭയങ്ങളും ആകുലതകളും തകർച്ചകളും രോഗങ്ങളും ഉണ്ടാക്കുന്ന നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, കാൽവരിയിലെ വിശുദ്ധ കുരിശിൻ ചുവട്ടിലേക്ക് നീ മടങ്ങിപ്പോവുക. നീ പാതാളത്തിലേക്ക് പലായനം ചെയ്യുക. നിനക്കിനി മക്കളുടെ മേൽ ഒരധികാരമില്ല, അവകാശമില്ല, ആധിപത്യമില്ല. ഇവർ യേശുവിൻ്റേതാണ്. ഈ ദൈവജനം യേശുവിൻ്റേതാണ്. യേശുവാണ് ഞങ്ങളുടെ നാഥൻ, യേശുവാണ് ഞങ്ങളുടെ രക്ഷകൻ, യേശുവാണ് ഞങ്ങളുടെ ഏക ദൈവമെന്ന് വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു, ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. ഈശോയെ, അങ്ങയുടെ സുവിശേഷത്തിന്റെ ജീവനുള്ള തിരു സാന്നിധ്യം വ്യക്തിപരമായി ഈ മക്കൾക്ക് അതിന്റെ ആഴങ്ങൾ തിരിച്ചറിയാൻ ഈ മക്കളെ സഹായിക്കണമേ. സുവിശേഷത്തിന്റെ കൃപ ഈ മക്കളിലേക്ക് ഒഴുകട്ടെ. യേശുവെ, അങ്ങയുടെ തിരു രക്തക്കോട്ട, പരിശുദ്ധാത്മാവെ അങ്ങയുടെ അഗ്നിക്കോട്ട, പരിശുദ്ധ കുർബാനയുടെ സംരക്ഷണ കോട്ട, വിശുദ്ധ ദൂതന്മാരുടെ സംരക്ഷണ കോട്ട, വിശുദ്ധാത്മാക്കളുടെ ശക്തിക്കോട്ട എനിക്കും ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും ഇവരുടെ പ്രിയപ്പെട്ടവർക്ക് ലഭിക്കണമേ. ഇവരെ അങ്ങ് കെട്ടിയൊരുക്കണമേ, പണിതുയർത്തണമേ, നിലനിർത്തണമേ. ഈ മക്കളുടെ പ്രിയപ്പെട്ടവര്, ഇവരുടെ വസ്തുക്കള്, സ്ഥലങ്ങള്, കടകള്, സ്ഥാപനങ്ങള്, ബിസിനസ് മേഖലകള്, അതിലേക്ക് കടന്നു വന്നിട്ടുള്ള എല്ലാ തിന്മയുടെ ശക്തികളെയും എൻ്റെ ദൈവിക ശുശ്രൂഷകളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന എല്ലാ നാരക ശക്തികളെ, എല്ലാ തിന്മയുടെ കൗശലങ്ങൾ, പ്രലോഭനങ്ങൾ, സാന്നിധ്യ പ്രലോഭന സാന്നിധ്യങ്ങൾ, തിന്മയുടെ അരൂപികളിൽ നിന്ന് ഈ ദൈവജനത്തിനും എല്ലാ പുരോഹിതർക്കും എല്ലാ മെത്രാന്മാർക്കും പ്രത്യേകിച്ച് എൻ്റെ പൗരോഹിത്യത്തിന് സംരക്ഷണം നൽകണമേ. വളരെ പ്രത്യേകം ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ വിശുദ്ധ കോട്ടക്കുള്ളിൽ സംരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന ഞങ്ങളുടെ അമ്മേ, അശരണരുടെ ആശ്രയമേ, നരക സർപ്പത്തിന്റെ തല തകർത്തവളെ, സ്വർഗം നിനക്ക് തന്നിരിക്കുന്ന അധികാരം ഈ നിമിഷം നീ ഉപയോഗിച്ച് ഈ മക്കളെ ഞങ്ങളെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും ദുർഭൂതങ്ങളെ ദുരാത്മ സംഘങ്ങളെയും പരിശുദ്ധ അമ്മയുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയണമേ. ഈ ആത്മീയ അനുഭവങ്ങൾ ലഭിക്കാനായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് hallelujah, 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 hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ്, അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, മുണ്ടക്കയം പള്ളിയിലേക്ക് വരാൻ പറ്റുന്ന എല്ലാ മക്കളും വരിക. അല്ലാത്തവര് സുവിശേഷ അഗ്നി ശുശ്രൂഷയിലൂടെ ഇന്നത്തെ വൈകുന്നേരത്തെ കൺവെൻഷനിൽ പങ്കെടുക്കുക. ഇത് കഴിഞ്ഞാൽ രാത്രികാലങ്ങളിലാണെങ്കിലും ആ ലൈവ് കൺവെൻഷനിൽ നിങ്ങൾക്ക് പങ്കെടുക്കാനായിട്ട് സാധിക്കും. ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. അഗ്നി ഇറങ്ങട്ടെ, അഗ്നി ഇറങ്ങട്ടെ, അഗ്നി ഇറങ്ങട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.